നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. രാജ്യം തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടങ്ങളിൽ എത്തി നിൽക്കുന്നു. ഇനി ഏകദേശം ഒരു നൂറ് സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ മാത്രമാണ് നടക്കാനുള്ളത്. അതായത് രാജ്യത്തിന്റെ ഭാഗധേയം ഇവിടെ നിർണയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എന്തായിരിക്കും എന്നറിയാൻ ജൂൺ നാല് വരെ നമ്മൾ കാത്തിരിക്കണം. എങ്കിൽ പോലും പല വിധത്തിലുള്ള അനുമാനങ്ങൾക്കും ചർച്ചകൾക്കും ഇവിടെ സാധ്യതയുണ്ട്, അത് നടക്കുന്നുമുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപ് സാധ്യത കൽപ്പിച്ചിരുന്ന എൻ ഡി എ മുന്നണിയുടെ ചില സ്ഥിതികൾ മാറിയതായി ഇപ്പോൾ ചില വിശകലനങ്ങൾ ഉയരുന്നുണ്ട്. ഒപ്പം തന്നെ ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ സാധ്യതയുണ്ട് എന്നുള്ള അനുമാനങ്ങളും അല്ലെങ്കിൽ അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. ഇത് എത്രമാത്രം സാധൂകരിക്കുന്നതാണ് എന്നുള്ളതാണ് നമ്മുടെ ചർച്ച വരുന്നത്. ആർ പി, ഇങ്ങനെയുള്ള ചർച്ചകൾ ഏത് സാഹചര്യത്തിലാണ് ഉയരുന്നത്?
ഈ ചർച്ച ഉയരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എനിക്ക് തോന്നുന്നത് ഇത്രയും നീണ്ട ഒരു കാലാവധി, അത് ഇത്തിരി ഭയങ്കരമാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും അത് പ്രാക്ടിക്കലായിട്ട് പ്രായോഗികമായി നോക്കുമ്പോൾ
ജൂൺ നാലിന് വരെ ഇനി പ്രാക്ടിക്കലായിട്ട്, അതായത് ഒരു സ്ഥലത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിയുമ്പോഴാണ് മറ്റൊരു സ്ഥലത്ത് നാമനിർദ്ദേശ പത്രിക കൊടുക്കാനുള്ള സമയം പോലും ആവുന്നത്.
സമർപ്പിക്കുന്നത്. അതെ അതെ അതെ
അപ്പോൾ അത് ഒരു നീണ്ട കാലഘട്ടത്തിൽ ഇത്തരം സ്പെക്കുലേഷൻസ് ഒക്കെ വരും.
അതെ
പക്ഷേ എനിക്ക് തോന്നുന്നത് രാഷ്ട്രീയത്തിലെ കൃത്യമായ ചില കണക്കുകൂട്ടലുകളും ചില സാധ്യതകളും മുൻകാല ചരിത്രമൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. അതിന് എക്സ്പേർട്സിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെ ഒരു പൂർണ്ണ വിശ്വാസത്തിൽ, അത് ഇപ്പോൾ എൻ്റെ ഒരു രാഷ്ട്രീയ ബോധം അല്ലെങ്കിൽ രാഷ്ട്രീയ ചായ്വൊന്നും വെച്ച് ഞാൻ പറയുന്നതല്ല, എൻ്റെ ഒരു പൂർണ്ണ ബോധ്യത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം. നമ്മുടെ അഭിപ്രായ സർവേകളും അതുപോലെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ അതിനെയൊക്കെ മറികടക്കുന്ന രീതിയിലാണ് ഇപ്പോഴുള്ള പ്രചരണം വരുന്നത്.
അല്ല, അതിനകത്ത് അതിനകത്ത് യെസ്, അതിനകത്ത് ഒരു കാര്യമുണ്ട് സിജു, ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, North India North India Western India, പശ്ചിമ പശ്ചിമ ഇന്ത്യ, അതേപോലെ ഉത്തര ഇന്ത്യ, ഇവിടെ രണ്ടിടത്തും ബി ജെ പിയുടെ ഒരു അപ്രമാദിത്വമുണ്ട് ഇല്ലേ?
ബി ജെ പിക്ക് തീർച്ചയായും ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
ഇല്ലേ? തൊണ്ണൂറ് ശതമാനം സീറ്റുകളും അവർക്ക് അവിടുന്നാണ് വരുന്നത്.
കണക്കുകളെല്ലാം അനുകൂലമാണ് അവർക്ക്.
അതെ, പക്ഷേ ഈസ്റ്റ് ഇന്ത്യയും സൗത്ത് ഇന്ത്യയും എടുക്കുമ്പോൾ ബി ജെ പി അവിടെ കുറച്ച് ക്ഷീണാവസ്ഥയിലാണ് എക്കാലത്തും, അല്ലേ?
അതെ അതെ
അപ്പോൾ ഈസ്റ്റ് ഇന്ത്യയിലും സൗത്ത് ഇന്ത്യയിലും നടക്കുന്ന ചില കാര്യങ്ങളോ അല്ലെങ്കിൽ ചില ജനക്കൂട്ടമോ ഒക്കെ കണ്ടിട്ട് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഒരു മാറ്റമായിട്ട് അതിനെ കാണുന്നിടത്താണ് ആദ്യം തെറ്റ് സംഭവിക്കുന്നത്.
അതെ
ഇത് നേരത്തെ സംഭവിച്ചിട്ടുണ്ട് സിജു, ഇത് ഇന്നൊന്നുമല്ല, ഇത് നേരത്തെ സംഭവിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ബി ജെ പി അധികാരത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഇപ്പം ഞാൻ പറയണ്ട, എക്സ്പേർട്സ് പറയട്ടെ.
അതെ
ഇപ്പോൾ പ്രശാന്ത് കിഷോറിനെ പോലെ ഒരു വ്യക്തി വളരെ കൃത്യമായി അദ്ദേഹത്തിൻ്റെ അനാലിസിസിൽ അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ആ കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു രണ്ട് പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോർത്ത് ഇന്ത്യയിലെ ninety percent seat B J പിയുടെ കയ്യിലാണ്. സൗത്ത് ഇന്ത്യയിലെ ബി ജെ പിക്ക് ഏതാണ്ട് അമ്പതോളം സീറ്റുകളും ഉണ്ട്, ഈ സൗത്ത് ഈസ്റ്റും കൂടെ ചേർത്ത്, അതായത് ആസാം ആസാം, ബംഗാൾ, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക, കേരളം ഒക്കെ കൂടെ എടുക്കുമ്പോൾ ആ അങ്ങനെ ഒരു സാന്നിധ്യമുണ്ട്.
ഓക്കെ ഓക്കെ കർണാടക ആ ഓക്കെ
ബി ജെ പിക്ക് സാന്നിധ്യം ഇല്ലാത്ത സ്ഥലമൊന്നുമല്ല, അസമിൽ ബി ജെ പി ആണ് ഭരിക്കുന്നത് പോലും. അപ്പോൾ ഈ ഇതെടുക്കുമ്പോൾ ഒരു വലിയ റവല്യൂഷൻ, ഒരു വലിയ തരംഗം ഉണ്ടാവാതെ ബി ജെ പി അധികാരത്തിൽ നിന്ന് ഇറക്കാൻ പറ്റില്ല. വലിയൊരു തരംഗം. അതായത് modi ഇപ്പൊ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ശ്രീമതി ഇന്ദിരാഗാന്ധിയോടുണ്ടായിരുന്ന ജനരോഷം, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ മൻമോഹൻ സിംഗ് സർക്കാരിന് ഈ സർക്കാർ മാറിയേ പറ്റൂ, അഴിമതി സർക്കാരാണിത്, ഇത് പോയേ പറ്റൂ എന്ന് ജനങ്ങളുടെ ഇടയിൽ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അത് ആ സമയത്ത് റോഡിലിറങ്ങിയാൽ നമുക്കത് കിട്ടുമായിരുന്നു ആ ഇത്.
തീർച്ചയായും.
ഇപ്പൊ അതില്ല. ഇപ്പൊ modi യെ എതിർക്കുന്നവരും modi യെ അനുകൂലിക്കുന്നവർക്കും modi യോടൊരു എതിർക്കുന്നവർക്ക്, modi ക്ക് വോട്ട് ചെയ്യാത്തവർക്ക്, മറ്റു പാർട്ടിക്കാർക്ക് modi ക്ക് വോട്ട് ചെയ്യില്ലായിരിക്കും, പക്ഷെ modi ഒരു ഭീകരനാണ്, ഈ രാജ്യത്ത് modi യെ മാറ്റിയേ പറ്റൂ എന്നുള്ള ഒരു വ്യക്തി കേന്ദ്രീകൃതമായ ഒരു എതിർപ്പ് modi യോടെ ഇവർക്കാർക്കും ഇല്ല എന്ന് മാത്രമല്ല, ഇതിനൊരു ഓൾട്ടർനേറ്റീവും ഇല്ല.
അതെ അതെ.
അതൊരു പ്രശ്നമല്ലേ?
മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ എതിർപ്പുകൾ നേരത്തെ ഉണ്ടായിരുന്നത് കുറയുകയാണ് ഉണ്ടായത്.
ആണ് ആണ്
modi യോടുണ്ടാകുന്ന പല ഭാഗങ്ങളിലും പല കേന്ദ്രങ്ങളിലും ഉണ്ടായിരുന്ന പഴയ എതിർപ്പുകൾ അത് നേർത്തു വരുന്നതായിട്ടാണ് ഇത്തവണ തോന്നുന്നത്.
ഉം നേരത്തെ വരുന്നുണ്ട്.
കാരണം പുതിയ തലമുറകൾ, പുതിയ പുതിയ തലമുറ വളർന്നു വരുന്നു. അവരിൽ പലരും modi യുടെ വികസന അജണ്ടകളോട് സപ്പോർട്ട് ചെയ്യുന്നവരാണ്.
ഈ രണ്ടായിരത്തി പതിനാലിലുള്ള തരംഗം ഇപ്പോഴില്ല എന്നിവർ പറയുന്നുണ്ട്.
ആ
അതും ഒരു വലിയ തമാശയാണ്. കാരണം രണ്ടായിരത്തി പതിനാലില് ഒരു എതിർ സർക്കാർ, ഒരു മറ്റൊരു സർക്കാരിനെ താഴെ ഇറക്കി പുതിയ സർക്കാരിനെ കയറ്റാനുള്ള ജനങ്ങളുടെ അഭിനിവേശമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു തുടർച്ച കൊടുക്കാനുള്ള തീരുമാനമായിരുന്നു. ആ തുടർച്ച തന്നെയാണ് ഈ പ്രാവശ്യം ഉണ്ടാകുന്നത്. അപ്പൊ രണ്ടായിരത്തി പതിനാലിലുണ്ടായ ഒരു തരംഗം, അത് മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തരംഗം ഇപ്പോഴില്ല എന്ന് പറയുന്നത് ശരിയാണ്. കാരണം modi യെ മാറ്റിയിട്ട് രാഹുൽ ഗാന്ധിയെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാനുള്ള യാതൊരു സാധ്യതയും, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അധികാരത്തിൽ വന്നാൽ അദ്ദേഹം രാജ്യത്തെ രക്ഷപ്പെടുത്തും. modi യെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാലിൽ അങ്ങനെ ഒരു ഫീല് എല്ലാ ജന ആൾക്കാർക്കും ഉണ്ടായിരുന്നു, വലിയൊരു മാറ്റം കൊണ്ടുവരും. ആ ഒരു ഫീല് രാഹുൽ ഗാന്ധിയെക്കുറിച്ചോ അല്ലെങ്കിൽ യു പി എയുടെ പേര് മാറ്റി ഇപ്പോൾ ഇന്ത്യ മുന്നണിയാക്കിയ ഈ മുന്നണിയെക്കുറിച്ചോ ജനങ്ങളുടെ മനസ്സിലില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ വേറൊരു ഇതിനകത്ത് പറഞ്ഞോളൂ, പറയാൻ വന്നത്.
ഞാൻ പറയാൻ വന്നത് ഈ അഭിപ്രായ സർവേകളെ ഇദ്ദേഹം ഇന്ന് വന്നിരിക്കുന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളുണ്ടല്ലോ, എത്ര ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ എത്ര സീറ്റ് നേടും എന്നാണ് സാധ്യത.
ഉം ഉം
കാരണം എൻ ഡി മുന്നണിക്ക് വലിയ സാധ്യതകൾ കൽപ്പിച്ചുകൊണ്ടുള്ള അഭിപ്രായങ്ങൾ വരുന്നു. അങ്ങനെ ഒരു ഒരു നറേറ്റീവ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ഇല്ല, ഞാൻ
അപ്പോൾ ആ അതിനെയൊക്കെ പ്രതിരോധിക്കുന്ന രീതിയിലാണ് പ്രശാന്ത് കിഷോറിന്റെ ഒരു
ഇല്ല പ്രശ പ്രശാന്ത് കിഷോർ പ്രതിരോധിക്കുകയല്ല, പ്രശാന്ത് കിഷോർ ബി ജെ പിയുമായിട്ട് അകൽച്ചയിലുമാണ്.
തീർച്ചയായും
അപ്പോൾ പ്രശാന്ത് കിഷോർ അതിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞതാണ്. കാരണം ഇപ്പോൾ സിജു, വളരെ ശക്തമായ നിലയിൽ നിൽക്കുന്ന ഒരു പാർട്ടിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുന്നതും രണ്ടോ മൂന്നോ സീറ്റുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രം അധികാരം നിലനിർത്തുന്ന പാർട്ടികളെ താഴെ ഇറക്കുന്നതും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്.
അതെ അതെ അതെ
മറ്റേതൊരു വലിയ റവല്യൂഷൻ നടന്നാൽ മാത്രമേ, വലിയൊരു മാറ്റം ഉണ്ടായാൽ മാത്രമേ, പരിവർത്തനം ഉണ്ടായാൽ മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ.
ഒരു ആ ഒരു വലിയ anti incumbency factor, അങ്ങനെ ഒരു ഫാക്ടർ ഇത്തവണ ഇണ്ട ഇല്ല എന്നുള്ളതാണ്.
anti incumbency ഫാക്ടർ വേണം, ഇല്ല എന്നുള്ളത് പ്രത്യക്ഷത്തിൽ പോലും ഇല്ല.
പ്രത്യക്ഷത്തിൽ പോലും ഇല്ല, ഒരിക്കലും.
പിന്നെ ഇനി ഇതിനകത്ത് മറ്റൊരു കാര്യമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, രണ്ടായിരത്തി പതിനാലില് ബി ജെ പിയുടെ ഒരു തരംഗം ഉണ്ടായിരുന്നു.
ഉം.
ആ തരംഗം ഉണ്ടാകുമ്പോഴും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുമെന്ന് ഒരാളും പ്രവചിച്ചില്ല. ഇവരൊക്കെ പറഞ്ഞത്, കാരണം അതിനു മുമ്പ് ഉള്ള വർഷങ്ങളിൽ ഒന്നും തന്നെ ഒരു നേതാവിനെ ഒരു പാർട്ടിക്ക് ഏകപക്ഷീയമായിട്ട് അങ്ങനെ ഒരു ഭൂരിപക്ഷം ഇല്ലാത്തൊരവസ്ഥയായിരുന്നു കുറേ വർഷങ്ങൾ.
അതെ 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 അതെ
അപ്പോൾ ബി ജെ പിക്ക് അങ്ങനെ ഒരു അധികാരം കിട്ടുമെന്നോ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ബി ജെ പി നേടുമെന്നോ ആരും പറഞ്ഞില്ല. ഇരുന്നൂറ്റി ഇരുപത് സീറ്റ് കിട്ടാം, ഇരുന്നൂറ്റി പത്ത് സീറ്റ് കിട്ടാം, ഇതൊക്കെയായിരുന്നു പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി അധികാരത്തിൽ വീണ്ടും തിരിച്ചു വന്നു. ശ്രദ്ധിച്ച് ഇതൊന്ന് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ വരെ നടന്നിട്ടുള്ള മിക്കവാറും നിയമസഭാ ഇലക്ഷനിലൊക്കെ ബി ജെ പിക്ക് തിരിച്ചടി കിട്ടിയിട്ടുണ്ട്.
അതെ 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 അതെ
ഓർക്കുന്നില്ലേ? ഗുജറാത്ത് തന്നെ ബി ജെ പി രക്ഷപ്പെട്ടത് ഏതാണ്ട് ഒരു പതിനഞ്ച് സീറ്റിൻ്റെ ഇതിലാണ്.
അതെ വലിയ നല്ല രാജസ്ഥാൻ നഷ്ടപ്പെട്ടു, മധ്യപ്രദേശ് നഷ്ടപ്പെട്ടു.
സംസ്ഥാന രാജസ്ഥാൻ നഷ്ടപ്പെട്ടു, മധ്യപ്രദേശ് നഷ്ടപ്പെട്ടു, അങ്ങനെ പല സ്ഥാന ആസാമി മാത്രമാണ് അധികാരത്തിൽ വരികയും മറ്റും ചെയ്തതെന്ന് ആസാമാണ്.
അതെ അതെ അതെ
അപ്പോൾ സംസ്ഥാന സർക്കാരുകളിലൊക്കെ ബി ജെ പിക്ക് തിരിച്ചടി നേരിടുന്നു.
തിരിച്ചടിയായിരുന്നു. അപ്പൊ അത്
അപ്പോൾ അത് വെച്ചായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രവചനം പ്രവചനം B J P
അതെ പ്രതീക്ഷ പ്രവചനം ഉണ്ടായിരുന്നതും രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ആ രീതിയിലാണ് ബി ജെ പിക്ക് തിരിച്ചടി എത്തുന്നു എന്നുള്ളത്.
B J P തിരിച്ചടി നേടും, modi സർക്കാർ അധികാരത്തിൽ നിന്ന് പോകും, ഇനി പോയില്ലെങ്കിൽ തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞവരായിരുന്നു ഇവിടുത്തെ രാഷ്ട്രീയ പണ്ഡിറ്റുമാരെല്ലാവരും തന്നെ. എന്നിട്ട് ആ സമയത്താണ് ബി ജെ പിക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റ് കിട്ടിയത്. അപ്പോൾ ഇപ്പോഴും അത് തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ പോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പാതി സമയം കഴിയുമ്പോഴേക്കും ഒരു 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 എന്താ പറയുക, ഒരു അന്തരീക്ഷം കൊണ്ടുവരികയാണ്, ഒരു നരേറ്റീവ് കൊണ്ടുവരികയാണ്.
അതെ അതെ കൊണ്ടുവരികയാണ് പ്രതിപക്ഷം ചെയ്യുക.
ആ
ഇത് ഇതിന്റെ തന്നെ ഒരു പ്രതിഫലനമായിരുന്നു കേരളത്തിലും ഉണ്ടായത്.
കേരളത്തിലും
കാരണം അന്ന് പറഞ്ഞിരുന്നത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നു എന്നുള്ളതാണ്. ആ ഒരു പ്രചരണത്തിലാണ് കേരളത്തിലെ ഇരുപത് സീറ്റുകളും യു ഡി എഫ് കൊണ്ടുപോകുന്നത്.
ഇരുപത്
ഇരുപതല്ല പത്തൊമ്പത് സീറ്റുകൾ, എല്ലാ എല്ലാം ഒരുപോലെ തന്നെയാണ് സീറ്റാണ്.
എക്സാക്ട്ലി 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 രാഹുൽ ഗാന്ധി വരുമെന്നുള്ളത് വിശ്വസിച്ച മണ്ടന്മാർ കേരളത്തിൽ മാത്രമാണ്.
അതെ അതെ അതൊരു രാഹുൽ ഗാന്ധി വരും. അതെ, രാഹുൽ ഗാന്ധി വന്നപ്പോൾ സി പി എം പോലും പേടിച്ചു പോയി അന്നത്തെ കാലത്ത്.
അതെ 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 അതെ
അന്ന് എന്തിനാണ് ഇവിടെ വരുന്നത്, അവിടെ മത്സരിച്ചാൽ പോരെ എന്നൊക്കെ ഒരാളോട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ അവരല്ലല്ലോ.
ചോദിക്കുന്നുണ്ടായിരുന്നു ചോദിക്കുന്നുണ്ടായിരുന്നു. അത് ഈ നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അതായത് ഇങ്ങനെ ഒരു സെറ്റായിട്ടുള്ള ഒരു നരേറ്റീവ് ക്രിയേറ്റ്. ഇപ്പോൾ ബി ജെ പി അധികാരത്തിൽ പത്ത് വർഷമായിട്ടിരിക്കുന്നു, ബി ജെ പി സകല പ്രശ്നങ്ങളും പരിഹരിച്ചു, എല്ലാം ശരിയായി എന്നൊന്നുമല്ല. പക്ഷേ ബി ജെ പി ചെയ്യുന്ന ഓരോ മേഖലയിലും ചെയ്യുന്ന കാര്യങ്ങൾ, അത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റ് ആയാലും മറ്റേത് മേഖല എടുത്തു കഴിഞ്ഞാലും വിദേശകാര്യമായാലും നമ്മളുടെ പല സ്കീമുകൾ, ഗ്രാമീണ മേഖലയിലെ പല സ്കീമുകൾ, കേന്ദ്ര സർക്കാർ സ്കീമുകൾ, ഇതൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മേഖലകളിലും ഒരു ഉണർവും മുന്നോട്ടുള്ള പോക്കിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനവും നടക്കുന്നു എന്നുള്ള ഫീല് ജനങ്ങൾക്കുണ്ട്. അത് ഇല്ല എന്ന് ആർക്കും പറയാൻ സാധ്യമല്ല.
ഇല്ല, അത് ഇത് എതിർപ്പുണ്ടാകുന്ന എങ്ങനെയെന്നുള്ള പ- പരമ്പരാഗതമായി കൈയടക്കി വെച്ചിരുന്ന അല്ലെങ്കിൽ ചില ആ, അമിത സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചില ചില കേന്ദ്രങ്ങളിൽ അത് ഏഹ്, നിർത്തലാക്കപ്പെട്ടു. അതിൽ നിന്നുണ്ട ഒരു കെതി കൊതിക്കറവെന്ന് വേണേ പറയാം.
നിർത്തലൊക്കെ അല്ല, അതുണ്ട്. അത് മാത്രമല്ല, ഈ ബി ജെ പിയുടെ ഞാൻ നിഷ്പക്ഷമായിട്ട് നോക്കിയാലും ബി ജെ പി ഈ എലക്ഷനും രാഷ്ട്രീയവും കൊണ്ടു നടക്കുന്ന പോലെ വളരെ പ്രൊഫഷണലായിട്ട് ചെയ്യാൻ വേറെ ആർക്കും സാധിച്ചിട്ടില്ല. മറ്റ് ഇപ്പം ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ സംസ്ഥാന സർക്കാരുകൾ തെരഞ്ഞെടുക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഈ തിരിച്ചടി ബി ജെ പിക്ക് നേരിട്ടപ്പോൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിപക്ഷ മുന്നണിയെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാനും, ഇന്നും ഇന്നലെ അല്ലല്ലോ അറിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു.
ആ ഉം. അതെ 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 അവർക്ക്
അപ്പോൾ അവർക്ക് അതിനാവശ്യത്തിന് സമയമുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും അവർ ഉപയോഗപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, രാമക്ഷേത്രത്തിൻ്റെ രാമക്ഷേത്രം അത് പ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരേതാണ്ട് ഞങ്ങൾ പരാജയം സമ്മതിച്ചു എന്നുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നു, ഒരക്ഷരം മിണ്ടുന്നില്ലായിരുന്നു. ഇപ്പോഴാണ് ഈ ലാസ്റ്റ് എത്തിയപ്പോഴാണ് ഒന്ന് സടകുടഞ്ഞ് എഴുന്നേക്കാൻ ഒരു ശ്രമം നടത്തുന്നത്.
പക്ഷെ ഇത്തവണ വലിയൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഈ ലോങ് പ്രോസസ് എന്ന് പറയുന്നത് ഇതുവരെ ഇന്ത്യ പരിചയിച്ചിട്ടില്ലാത്ത ഒരു ഒരു വലിയ തെരഞ്ഞെടുപ്പ് അന്തരീക്ഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഒരു വലിയ പ്രോസസ്സാണ്.
എനിക്ക് തോന്നുന്നു അതിനുവേണ്ടി മാത്രമായി പോളിംഗ് സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ ഇലക്ഷൻ സ്ട്രാറ്റജിയോ രാഷ്ട്രീയ കക്ഷികൾ രൂപപ്പെടുത്തേണ്ടതായിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒന്നര മാസത്തേക്ക് നീണ്ടു നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് നടക്കുന്നത്. ചിലപ്പം മിക്കവാറും ഇവിടെ നടക്കുന്നത് ഏതെങ്കിലും കൂടി വന്നാൽ ഒരാഴ്ച അല്ലെങ്കിൽ അഞ്ചു ദിവസം, ഇതിനപ്പുറത്തേക്ക് പോയിട്ടില്ല.
അതെ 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 അതെ
അങ്ങനെ വന്ന് ആ സമയത്ത് ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള ഏറ്റവും അങ്ങനെ വിഷയങ്ങൾ ആഞ്ഞടിക്കുക, അതിന്റെ കാടടക്കിയുള്ള ഒരു പ്രചരണം നടത്തുക, അതിലൂടെ വോട്ടുകൾ നേടുക, ഈ രീതിയാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇത്തവണ അത് അസാധ്യമായിരുന്നു.
ഗംഭീരമായിട്ട് അസാധ്യമാണ്.
കാരണം എന്ന് പറഞ്ഞാൽ പല വിഷയങ്ങളിലേക്കും വന്നു.
ഒരുപക്ഷെ ഇനിയും അടുത്ത ഒരു ഈ പല ഇത്രയും നീണ്ട തെരഞ്ഞെടുപ്പ്, ഇത്രയും ഇതൊക്കെ വരുമ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും ഒരുപക്ഷെ ഉണ്ടാക്കിയെടുക്കാനും കൂടെ ആവാം.
അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു
അതൊരു ഇതൊരു കാര്യമാണ്. എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട് നമ്മുടെ ഈ ചർച്ച അവസാനിപ്പിക്കുന്നതിന്. ബി ജെ പി ഇപ്രാവശ്യം ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒരു മൈൻഡ് ഗെയിമാണല്ലോ, മനസ്സിൻ്റെ ഒരു കളിയും കൂടാണ് അല്ലേ എതിരാളികൾക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പ് യുദ്ധം എന്ന് പറയുന്നത് മത്സരം കൂടിയാണ്.
ഉം അതെ തീർച്ചയായും ഇതൊരു ആത്യന്തികമായൊരു മത്സരം കൂടിയാണത്. അതെ
പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പറഞ്ഞത് ബി ജെ പി അലയസും കൂടെ അല്ലെങ്കിൽ ബി ജെ പി ഒറ്റയ്ക്ക് നാനൂറ് സീറ്റ് ഇപ്രാവശ്യം നേടുമെന്ന് പറഞ്ഞു.
അതെ ഒരു അതൊരു തന്ത്രമായിരുന്നു എന്ന്
അതൊരു വലിയ തന്ത്രമാണ്, വലിയ തന്ത്രമാണ്. കാരണം നാനൂറ് സീറ്റ് നേടും എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർ പോലും അറിയാതെ ബി ജെ പി ആ ഗോൾ പോസ്റ്റ് അങ്ങോട്ടങ്ങ് മാറ്റി വെക്കുമായിരുന്നു. അപ്പോൾ ഇവരിപ്പോൾ പറയുന്നത് നാനൂറ് സീറ്റൊന്നും അവർ നേടില്ല എന്നാണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് മതി അധികാരത്തിൽ കയറാൻ എന്നുള്ളത് എല്ലാവരും ഇപ്പം മറന്നിട്ടുണ്ട്.
എന്നിരിക്കെയാണ്. അതെ,
ഇനിയിപ്പം മുന്നൂറ്റി എൺപത് സീറ്റ് കിട്ടിയാലും ഓ ബി ജെ പിക്ക് തിരിച്ചടിയാണ് എന്ന് പറഞ്ഞ് ഇവർക്ക് ആശ്വസിക്കാൻ പറ്റും. അതങ്ങനെ ആശ്വസിക്കാനും അല്ലെങ്കിൽ അങ്ങനെ ഒരു ഗോൾ പോസ്റ്റ് മാറ്റുന്നതിലൂടെ ബി ജെ പി ഒരു വലിയ തന്ത്രപരമായ ഒരു കളിയാണ്, വലിയൊരു കളിയാണ് കളിച്ചത്.
ഒരു ട്രാ ട്രാപ്പായിരുന്നു, ട്രാപ്പായിരുന്നു അത് തീർച്ചയായിട്ടും.
അത് അതിൽ ആ ട്രാപ്പിൽ ഇവർ പോയിട്ട് കൃത്യമായിട്ട് വീണ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ. അന്നും ചർച്ചകൾ നടന്നിരുന്നത് നാനൂറ് കിട്ടാതെ ഈ ഈ കേവല ഭൂരിപക്ഷത്തെ കുറിച്ചല്ല അവിടെ ചർച്ച നടക്കുന്നത്, അധികാരത്തെ കുറിച്ചല്ല, അധികാരം കിട്ടുന്നതിനെ കുറിച്ചല്ല, നാനൂറ് എത്തിക്കാതിരിക്കാൻ എങ്ങനെയെങ്കിലും ശ്രമിക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ ഇങ്ങനെ ഒരു നരേറ്റീവ് ഈ ലാസ്റ്റ് മിനിറ്റിലാണ് ഇവർ സെറ്റ് ചെയ്യുന്നത്. ഈ നരേറ്റീവ് ഇവർ കുറച്ച് നേരത്തെ സെറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇവർക്കൊരു യുദ്ധത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് യുദ്ധത്തില്
അല്ല, അങ്ങനെ ഒരു ഈ തെരഞ്ഞെടുപ്പ് എത്തിയപ്പോഴാണല്ലോ ഇപ്പൊ ഇത്രയും പാർട്ടികൾ ഒരുമിച്ച് ചേർന്നത്.
അതെ ഒരുമിച്ച് ചേർന്ന്.
ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമായിരുന്നല്ലോ.
സിജുവിന് എന്ത് തോന്നുന്നു? ഇപ്പൊ ശരി, ബി ജെ പി അധികാരത്തിൽ വരുന്നു, modi സർക്കാർ മൂന്നാം പ്രാവശ്യം ഭരണം തുടരുന്നു, അങ്ങനെയാകുമ്പോൾ പ്രതിപക്ഷ മുന്നണിക്ക് എന്ത് സംഭവിക്കുമെന്ന് തോന്നുന്നു?
അത് തീർച്ചയായിട്ടും എന്താണോ ഒരു ദുരന്തത്തിൽ ഏർപ്പെടുക അല്ലെ അകപ്പെടുക എന്ന് പറയുമ്പോൾ ആ അതിലൂടെ ഉണ്ടാകുന്ന ചിന്നിച്ചിതറുമെന്നാണ് എനിക്കും തോന്നുന്നത്.
ചിന്നിച്ചിത്
കാരണം മാത്രമല്ല കോമൺ ആയിട്ടുള്ള ഒരു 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 നേതാവ് പോലും അവർക്ക് ഇല്ല. കാരണം ഇവരെ ഒന്നിച്ചു നിർത്തുന്ന ഇപ്പോൾ തന്നെ നമുക്ക് പലയിടത്തും ബംഗാളിലാവട്ടെ ഏഹ് ഒറീസയിലാവട്ടെ ഇങ്ങനെ പലയിടങ്ങളിലും കേരളത്തിൽ പോലും കേരളത്തിൽ പോലും അവർ തന്നെ ഭിന്നിച്ചാണ് നിൽക്കുന്നത്. ഭിന്നിച്ച് പോകാനുള്ള ഒരു പ്രവണത കാണിക്കുന്നുണ്ട്. തീർച്ചയായും ഒരു തോൽവിയുടെ മുഖത്ത് ഇതിന്റെ തീരത്ത് നിൽക്കുമ്പോൾ അവർക്ക് തീർച്ചയായും അത് അതിനെ മറികടക്കുക എന്ന് പറയുന്നത് വലിയൊരു വലിയൊരു ഇതാണ്, വരിക വെല്ലുവിളിയാണത്.
വലിയൊരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ് ഇപ്പം
കോൺഗ്രസിനെ അംഗീകരിക്കാത്ത ഒട്ടേറെ കക്ഷികൾ ഇതിനകത്തുണ്ട്.
ഉണ്ട് ഉണ്ട് അല്ല, ഇതിനകത്ത് എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ മുൻ പ്രതിപക്ഷ മുന്നണിക്കുള്ളിൽ ഒരു വലിയ ചേഞ്ചും ഒരു ഉണ്ടാവും, ഉടച്ചുവാർക്കലുണ്ടാവും.
കോൺഗ്രസിന്റെ സ്പർദ്ധ
കോൺഗ്രസിന് ഇതിൻ്റെ നേതൃത്വം നഷ്ടപ്പെടാൻ നല്ല സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ രണ്ട് പ്രതിപക്ഷ മുന്നണികളായിട്ട് ഇവർ മാറും. ഈ രണ്ടിലേതെങ്കിലും ഒന്ന് സംഭവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ ആ കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷനും കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. ഒന്ന്, ഈസ്റ്റ് ഇപ്പം ഈ പറയുന്ന മുന്നൂറ്റി മൂന്ന് സീറ്റ് എന്നുള്ളതിനെ ഇമ്പ്രൂവ് ചെയ്യുമെന്ന് ഞാൻ പറയുന്നത് ഇതുകൊണ്ടാണ്,
ആ കഴിഞ്ഞ വർഷത്തെ സീറ്റിനെ മറികടക്കുമെന്നോ?
മറികടക്കുമെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം ഇതാണ്. ഒന്ന്, ഈ നോർത്ത് ഇന്ത്യയിലും പശ്ചിമ ഇന്ത്യയിലും ഇപ്പോൾ നേടിയിട്ടുള്ള സീറ്റുകളിൽ നിന്ന് താഴോട്ട് പോകാൻ ഒരു സാധ്യതയും കാണുന്നില്ല.
ഓക്കെ,
കാരണം ആ പ്രദേശങ്ങളിലൊന്നും രാഷ്ട്രീയമായി ഒരു തിരിച്ചടി ബി ജെ പി നേരിടുന്ന, ബി ജെ പിക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടാകുന്ന യാതൊരു ലക്ഷണവും ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. അതേസമയത്ത് ഈസ്റ്റ് ഇന്ത്യയിലും സൗത്ത് ഇന്ത്യയിലും ബി ജെ പിക്ക് കുറച്ചുകൂടി സീറ്റുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. സീറ്റുകൾ കിട്ടുകയും ചെയ്യും, വോട്ട് ഷെയർ കൂടുകയും ചെയ്യും. ഇപ്പോൾ ഉള്ള സീറ്റ് വളരെ കുറവാണ്, അമ്പതിൽ താഴെ സീറ്റേ ഉള്ളൂ അല്ലേ, ഈ രണ്ട് പ്രദേശങ്ങളും കൂടി.
അതെ അതെ.
അപ്പോൾ ഡെഫിനറ്റായിട്ടും ഇപ്പോൾ കേരളത്തിൻ്റെ രണ്ട് സീറ്റ് മാറ്റി വെച്ചാൽ പോലും, കേരളത്തിൽ രണ്ട് സീറ്റ് തൊട്ട് വന്ന് സർവേകൾ പറയുന്നുണ്ട്, ഇനി അത് കിട്ടിയില്ലെങ്കിൽ പോലും മറ്റ് സ്ഥലങ്ങളിൽ ഡെഫിനറ്റായിട്ടും കൂടുതൽ സീറ്റുകൾ കിട്ടാൻ സാധ്യതയുണ്ട്.
മാത്രമല്ല ആന്ധ്രയുണ്ട്.
ആന്ധ്രയാണ് ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട ഒരു
ആ ആന്ധ്ര.
ആന്ധ്രയുണ്ട്, ബംഗാളുണ്ട്.
ബംഗാൾ, ആന്ധ്രയിലും ബംഗാളിലും തെലുങ്കാനയിലും ഡെഫിനറ്റായിട്ടും ബി ജെ പിക്ക് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാവും. ഈവൻ തമിഴ്നാട്ടിൽ പോലും നാല് സീറ്റ് ബി ജെ പിക്ക് കിട്ടിയാൽ, കേരളത്തിൽ രണ്ട് സീറ്റെങ്കിലും ബി ജെ പിക്ക് കിട്ടിയാൽ അതൊരു വലിയ മാറ്റമാണ്. അപ്പോൾ ഇത് മുഴുവനുണ്ടായാൽ അങ്ങേയറ്റത്തെ ബെസ്റ്റ് സിനേറിയോ എന്നുള്ള നിലയിലാണ് ഞാനിത് പറയുന്നത്. ഇനി അതുണ്ടായില്ലെങ്കിൽ പോലും ബി ജെ പിക്ക് ഈസ്റ്റ് സൗത്ത് ഇന്ത്യയിൽ ഒരു മുന്നേറ്റം ഉണ്ടാവും.
ഈ കർണാടകയിലെ ഇഷ്യൂ അവിടെ ഒരു പ്രസക്തമാണ് ഈ പറഞ്ഞതുപോലെ സീറ്റുകൾ കണക്കാക്കുമ്പോൾ. കാരണം വലിയ കഴിഞ്ഞ തവണ കഴിഞ്ഞ സർക്കാരിന് കൂടുതൽ സീറ്റുകൾ കൊടുത്തിരുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ്. പക്ഷെ ഇത്തവണ അവിടെ ഉണ്ടായ പല വിഷയങ്ങളും എൻ ഡി എ സഖ്യത്തിന് ഒരു തിരിച്ചടിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ചില സീറ്റുകളിൽ അതൊരു തിരിച്ചടിയാവാൻ സാധ്യതയുണ്ട്. കാരണം മറുവശത്ത് കോൺഗ്രസ് ആണ്, കോൺഗ്രസ് അധികാരത്തിലാണ്. പക്ഷെ അതുണ്ടായാൽ പോലും, ഞാൻ ആ സിനേറിയോയും കൂടെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, അതുണ്ടായാൽ പോലും മറുവശത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് കൂടാൻ സാധ്യതയുണ്ട്.
ഓക്കെ,
ഒരു പക്ഷേ ചിലപ്പോൾ ഇതൊന്നും അഫക്റ്റ് ചെയ്തില്ല എന്ന് വരാം. കൂടി വന്നു കഴിഞ്ഞാൽ ആ പറയുന്ന ഒന്നോ രണ്ടോ സീറ്റുകളിൽ, ശിവമോഗ പോലെയുള്ള ഒന്നോ രണ്ടോ സീറ്റുകളിൽ മാത്രമായിട്ട് തിരിച്ചടി ഉണ്ടായേക്കാം. പക്ഷെ അതിനപ്പുറം മറ്റ് സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ബംഗാളിലെ, ആന്ധ്രയിലെ ഒക്കെ വലിയ മാറ്റം ഉണ്ടാവും. ചന്ദ്രബാബു നായിഡുവിൻ്റെ ഒരു രാഷ്ട്രീയ തിരിച്ചുവരവും കൂടി കാണുന്ന ഒരു എലക്ഷനായിരിക്കും ഇതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും കണക്കുകൂട്ടലുകൾ ഇങ്ങനെ അനന്തമായി നീളുകയാണ്. നമ്മൾ ജൂൺ നാലെത്തുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ ഒരു വിധി, ഇന്ത്യയുടെ അടുത്ത അഞ്ചു വർഷക്കാലം എങ്ങനെയായിരിക്കും എന്നുള്ളത് ചില സൂചനകൾ നൽകുന്ന അല്ലെങ്കിൽ വലിയ പ്രതീക്ഷകൾ നൽകുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞു പോകുന്നത്. തീർച്ചയായും അതിനുവേണ്ടി നമ്മൾ ജൂൺ നാല് വരെ കാത്തിരിക്കേണ്ടി വരും. നമസ്കാരം.
നമസ്കാരം.